കേരളം മറന്നു തുടങ്ങിയതാണ് കോള കമ്പനി നമുക്കുണ്ടാക്കി വെച്ച നഷ്ടങ്ങൾ. കേരളത്തിന്റെ നീര് മുഴുവൻ ഊറ്റിക്കുടിച്ചത് പോരാഞ്ഞിട്ട് ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടം വരുത്തി വെച്ചിട്ടാണ് കൊക്കക്കോള കമ്പനി ഇവിടെ നിന്ന് മടങ്ങിയത്. കുടിവെള്ളവും കൃഷി ആവശ്യത്തിനുമുള്ള വെള്ളം ഇല്ലാതായപ്പോൾ അത് തേടിപ്പോയതിനാൽ പലർക്കും ജോലിക്ക് പോവാനോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനോ പോലും കഴിഞ്ഞില്ല. തൊഴിൽ നഷ്ടം, വിദ്യാഭ്യാസ നഷ്ടം, ജലചൂഷണം, ജലമലിനീകരണം, സാമൂഹ്യ നഷ്ടം, കാർഷിക നഷ്ടം, ആരോഗ്യ നഷ്ടം എന്നിങ്ങനെ പോകുന്നു നഷ്ടത്തിന്റെ കണക്ക്. ഇതെല്ലാം മറന്നിട്ടാണോ ഈ സർക്കാർ അഞ്ച് ലക്ഷം ഹെക്ടോലിറ്റർ ബിയർ ഫാക്ടറിക്ക് അനുമതി നൽകിയത്? ഇത് കേരളം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പാലക്കാട് എലപ്പുള്ളി പൊക്കാന്തോടുകാർക്ക് അഞ്ച് വർഷം മുൻപ് വരെ കൃഷിക്കും വീട്ടാവശ്യങ്ങൾക്കും ആവശ്യമായ വെള്ളമുണ്ടായിരുന്നു. എന്നാൽ കാലാവസ്ഥയ്ക്കുണ്ടായ മാറ്റം പ്രദേശത്തെ വീടുകളിലെ കിണറുകളിലും കുഴൽക്കിണറുകളിലും ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്നതിന് കാരണമായി. മാത്രമല്ല, എഴുന്നൂറ്റി അൻപത് അടിയോളം താഴ്ന്നിട്ടും പല കുഴൽക്കിണറുകളിലും വെള്ളത്തിന്റെ ചെറു ഉറവ പോലും ഉണ്ടായില്ല. ഇവിടെയാണ് സർക്കാർ Beer Factory അനുവദിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മഴക്കാലത്ത് പോലും കുടിവെള്ളം ലോറിയിലെത്തിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. നാല് ദിവസം കൂടുമ്പോഴാണ് ഈ മേഖലയിൽ പമ്പിംഗ് നടക്കുന്നത്. ഇത്രയും അധികം കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്താണ് പ്രതിവർഷം അഞ്ച് ഹെക്ടോലിറ്റർ ബിയർ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രൂവറി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. വെള്ളമില്ലാതായതോടെ കൃഷിയും കുറഞ്ഞു. വെള്ളമെത്താതായതോടെ കൃഷി ചെയ്യുക ദുഷ്കരമായി. പ്രധാന കർഷകർ പോലും കൃഷി ഉപേക്ഷിച്ച് മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു. കഴിഞ്ഞ പ്രളയകാലത്താണ് ഇവിടെ അല്പം തണുത്തത്. അന്ന് പെയ്ത മഴയുടെ ബാക്കിയായി അല്പം വെള്ളം ഇവിടെ കിണറുകളിൽ അവശേഷിക്കുന്നുണ്ട്. ആ നീരും ഊറ്റിക്കുടിക്കാനാണോ സർക്കാർ ബിയർ ഫാക്ടറിക്ക് അനുമതി നൽകിയത്? ഇവിടെ Beer Factory വേണോ അതോ ഇവിടെയുള്ള ജീവൻ നിലനിർത്തണോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. ഇനിയും സമയമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.